രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Vijay Hazare trophy cricket tournament നടക്കുന്ന സമയം ഡൽഹിയും ഉത്തർപ്രദേശും പരിശീലനം നടത്തുകയാണ്. ഇന്ത്യൻ മുൻ താരം വിജയ് ദഹിയയാണ് ഉത്തർപ്രദേശിന്റെ പരിശീലകൻ. ഡൽഹിക്കായി നെറ്റ്സിൽ പന്തെറിഞ്ഞ ഒരു ബൗളർ വിജയെ ഭയപ്പെടുത്തി. തുടർച്ചയായി വിജയ് ആ ബൗളറെ നിരീക്ഷിച്ചു. പിന്നെ താമസിച്ചില്ല, ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ സഹപരിശീലകൻ കൂടിയാണ് വിജയ്. അന്നത്തെ ലക്നൌ ഡയറക്ടർ ഗൗതം ഗംഭീറിന്റെ അരികിലേക്ക് വിജയ് എത്തി. താൻ ഡൽഹിയിൽ ഒരു ഫാസ്റ്റ് ബൗളറെ കണ്ടെന്നും ഉടൻ നമ്മുടെ ടീമിലെത്തിക്കണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L താരലേലത്തിൽ ലക്നൌ ടീം ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയ്ക്ക് ആ യുവതാരത്തെ സ്വന്തമാക്കി. ഇത്തവണത്തെ I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെതിരെ ആ ഫാസ്റ്റ് ബൗളർക്ക് അരങ്ങേറ്റത്തിന് അവസരമൊരുങ്ങി. മത്സരത്തിൽ പഞ്ചാബ് വിജയത്തിലേക്ക് നീങ്ങുന്ന സമയം ആ യുവതാരം പന്തെറിയാനെത്തി. അനായാസം റൺസടിച്ചുകൊണ്ടിരുന്ന പഞ്ചാബ് താരം ജോണി ബെയർസ്റ്റോ ഒന്ന് കുഴങ്ങി. ബൗളിങ്ങിന് സ്പീഡ് കൂടി വരുന്നതായി സംശയിച്ചു. അത് തിരിച്ചറിയും മുമ്പ് ബെയർസ്റ്റോ പുറത്തായി. പിന്നാലെ പ്രഭ്സിമ്രാൻ സിംഗും ജിതേഷ് ശർമ്മയും വീണു. അപ്പോഴേക്കും ലോക ക്രിക്കറ്റിനെ സ്പീഡ് കൊണ്ട് വിസ്മയിപ്പിച്ചിട്ടുള്ള ബ്രെറ്റ് ലിയും ഡെയ്ൽ സ്റ്റെയിനും വിറച്ചു. ഒരു ഇരുപത്തൊന്നുകാരന്റെ ഫാസ്റ്റ് ബൗളിങ്ങിൽ ക്രിക്കറ്റ് ലോകം കുലുങ്ങി. ആ യുവതാരത്തിന്റെ പേരാണ് mayank yadav. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെയും ആ പേസ് ബൗളറുടെ ആക്രമണമുണ്ടായി. മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന പന്ത് ഗ്ലെൻ മാക്സ്വെൽ എന്ന വെടിക്കെട്ട് ബാറ്റർ പൂജ്യത്തിന് പുറത്തായി. കാമറൂൺ ഗ്രീനിന് പന്ത് കാണാൻ പോലും സാധിച്ചില്ല. അതിനു മുമ്പ് ഗ്രീനിന്റെ കുറ്റി തെറിച്ചു. പിന്നെ രജത് പാട്ടിദാറും മയങ്ക് യാദവിന് മുന്നിൽ കീഴടങ്ങി. പഞ്ചാബിനെതിരെ നൂറ്റി അൻപത്തഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ സ്പീഡിലായിരുന്നു മായങ്ക് ഒരു പന്തെറിഞ്ഞത്. സീസണിലെ ഏറ്റവും വേഗതയേറിയ പന്ത്. പിന്നാലെ റോയൽ ചലഞ്ചേഴ്സിനെതിരെ മായങ്ക് സ്വന്തം റെക്കോർഡ് തിരുത്തി. ഇത്തവണ നൂറ്റി അൻപത്തി ആറ് ദശാംശം ഏഴ് കിലോമീറ്റർ വേഗത്തിലായിരുന്നു പന്ത് വന്നത്. ഇത്രനാൾ ഈ പേസ് വിസ്മയത്തെ ഒളിപ്പിച്ചു വെച്ചത് എന്തിനെന്നാണ് lucknow super giants നേരിടുന്ന ചോദ്യം. പോലീസ് വാഹനങ്ങൾക്ക് ലൈറ്റുകളും സൈറണുകളും നിർമ്മിക്കുന്നതാണ് മായങ്ക് യാദവിന്റെ പിതാവ് പ്രഭു യാദവിന്റെ ജോലി. തന്റെ മകൻ എപ്പോഴും ക്രിക്കറ്റ് കളിക്കണമെന്ന് ആ പിതാവ് ആഗ്രഹിച്ചിരുന്നു. മായങ്ക് ഒരു ഫാസ്റ്റ് ബൗളറാകണമെന്നാണ് പ്രഭു യാദവ് ആഗ്രഹിച്ചത്. കൃത്യമായ ഉറക്കം, ഭക്ഷണക്രമം, പരിശീലനം എന്നിവയിലൂടെ മായങ്ക് തന്റെ ബൗളിംഗ് കഴിവ് വളർത്തിയെടുത്തു. I P എല്ലിൽ രണ്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ആ യുവതാരം ഒരാഗ്രഹം തുറന്നു പറഞ്ഞു: ഇന്ത്യൻ ടീമിൽ കളിക്കുക. ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് ഷമിക്കും പിൻഗാമികളെ തിരയുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ്. ലോകോത്തര ബാറ്റർമാരെ വിറപ്പിക്കുന്ന ഇരുപത്തൊന്നുകാരൻ പറയുന്നു, തനിക്ക് അവസരം നൽകൂ, ഇന്ത്യൻ ക്രിക്കറ്റിനെ താൻ ഉയരങ്ങളിലെത്തിക്കാം.